മഹത്വത്തിൻ സാന്നിധ്യം, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. അമ്പത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം തിരുവചനം. ഞാൻ എന്നും എൻ്റെ ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ആശ്രയിക്കും. സങ്കീർത്തകന്റെ ഉറച്ച നിലപാടായിരുന്നു ഈ വചനം വെളിപ്പെടുത്തി തരുന്നത്. ഞാൻ എപ്പോഴും എൻ്റെ കർത്താവിൻ്റെ കാരുണ്യത്തിൽ ആശ്രയം വയ്ക്കും. എൻ്റെ സഹോദരങ്ങളെ, ദിനംതോറും ഞാനും നിങ്ങളും കർത്താവിൻ്റെ കരുണയിൽ ശരണപ്പെട്ട് ജീവിക്കണം. ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ അഭയം പ്രാപിച്ച് ചങ്കുറപ്പിച്ച് നമ്മൾ ദിനംതോറും മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ആധിപത്യം സർവശക്തനായ കർത്താവ് ഏറ്റെടുക്കും. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ മക്കളിൽ, നമ്മുടെ സമർപ്പിത സമൂഹങ്ങളിൽ, നമ്മുടെ തൊഴിൽ മേഖലകളിൽ, ശുശ്രൂഷ മണ്ഡലങ്ങളിലെല്ലാം കർത്താവിൻ്റെ മഹത്വമേറിയ സാന്നിധ്യം കടന്നു വരികയാണ്. പിന്നെ കർത്താവാണ് എല്ലാം ഏറ്റെടുത്ത് നിയന്ത്രിക്കുന്നത്. എൻ്റെ സഹോദരങ്ങളെ, ഈ വചനത്തിൽ ഹൃദയമുറപ്പിച്ച് നമ്മൾ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കുകയാണ്. മനസ്സിൻ്റെ ഭാരങ്ങളും ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളും നമ്മൾ ആകുലപ്പെടുത്തുന്ന വിവിധങ്ങളായ വിഷയങ്ങളുണ്ട്. ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ നമ്മുടെ ചുറ്റുപാടിലും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഈ പ്രതിസന്ധികളിൽ ഞാനും നിങ്ങളും ഒറ്റയ്ക്കല്ല, നമ്മെ വിളിച്ച കർത്താവ് കൂടെയുണ്ടെന്നുള്ള ഉത്തമമായ ബോധ്യത്തോടെ ദൈവകരുണയിലേക്ക് ഇതെല്ലാം വെച്ചു കൊടുത്ത് കർത്താവിൻ്റെ കാരുണ്യത്തിൽ ശരണം പ്രാപിച്ച് നമ്മളായിരിക്കുന്നിടത്തൊരു നിമിഷം എഴുന്നേറ്റ് നിൽക്കുകയാണ്. വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മൾ ഒരുമിച്ച് ഒരുമിച്ച് നമ്മൾ ഏറ്റുപറയുന്നു, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ, ദൈവത്തിന്റെ ആത്മാവേ വരണമേ, ദൈവകരുണയിൽ എപ്പോഴും ശരണപ്പെട്ട് ജീവിക്കാൻ കൃപ തരണമേ.
പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ. ദൈവത്തിൻ്റെ ആത്മാവേ വരണമേ. ദൈവകരുണയിൽ എപ്പോഴും ശരണപ്പെട്ട് ജീവിക്കാൻ കൃപ തരണമേ.
പരിശുദ്ധ റൂഹായേ, പരിശുദ്ധ റൂഹായേ, ദൈവത്തിന്റെ ആത്മാവേ, ഞങ്ങളെ ചൂട് പിടിപ്പിക്കണമേ.
പരിശുദ്ധ റൂഹായേ, പരിശുദ്ധ റൂഹായേ, ദൈവത്തിൻ്റെ ആത്മാവേ, ഞങ്ങളെ ചൂട് പിടിപ്പിക്കണമേ.
ആറിപ്പോയ, തണുത്തുപോയ ഞങ്ങളുടെ ജീവിതങ്ങളിൽ ദൈവത്തിന്റെ തീ തരണമേ, വചനത്തിന്റെ തീ തരണമേ, കൃപയുടെ തീ നൽകണമേ.
ആറിപ്പോയ, തണുത്തുപോയ ഞങ്ങളുടെ ജീവിതങ്ങളിൽ ദൈവത്തിന്റെ തീ തരണമേ, വചനത്തിന്റെ തീ തരണമേ, കൃപയുടെ തീ നൽകണമേ.
പരിശുദ്ധ റൂഹായേ, ഞങ്ങൾ ഉണർത്തണമേ, ഞങ്ങൾ ഉത്തേജിപ്പിക്കണമേ.
പരിശുദ്ധ റൂഹായേ, ഞങ്ങളെ ഉണർത്തണമേ, ഞങ്ങൾ ഉത്തേജിപ്പിക്കണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വചനമയച്ച് ഞങ്ങളെ ശുദ്ധീകരിക്കണമേ.
വചനമയച്ച് ഞങ്ങളെ ശുദ്ധീകരിക്കണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കരങ്ങളടിച്ച് നമ്മളൊന്നു ചേർന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന്റെ റൂഹ നമ്മുടെ ജീവിതങ്ങൾ ഏറ്റെടുക്കട്ടെ. നമ്മുടെ ഭവനങ്ങളിലേക്ക് പരിശുദ്ധാത്മ സാന്നിധ്യം വിളിച്ച് വിളിച്ച് പ്രാർത്ഥിച്ച് എല്ലാവരും ഹൃദയം തുറന്ന് ആഗ്രഹത്തോടെ പറഞ്ഞേ, പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ, ദൈവത്തിന്റെ റൂഹായെ വരണമേ. ഒന്ന് ആത്മാർത്ഥമായി പറഞ്ഞേ, Come Holy Spirit, come Holy Spirit. കരങ്ങളടിച്ച് നമ്മൾ ഒന്ന് ചേർന്ന് ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു, മനുഷ്യരുടെ മേൽ ആവസിച്ചു.
ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു, മനുഷ്യർക്കുമേലാവസിച്ചു.
ആമേൻ, ആമേൻ. നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ. എത്ര പേർക്ക് പറയാൻ പറ്റും? ഒന്ന് ഹൃദയം തുറന്ന് പറഞ്ഞേ, ആത്മാവേ വരണമേ, റൂഹായേ വരണമേ.
നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ.
പാപവും രോഗവും അശുദ്ധിയെല്ലാം ദൈവത്തിന്റെ ആത്മാവെടുത്തു മാറ്റി.
പാപവും രോഗവും അശുദ്ധിയെല്ലാം ദൈവത്തിന്റെ ആത്മാവെടുത്തു മാറ്റി.
നമ്മളെ വിശുദ്ധീകരിക്കുവാൻ, നമ്മളെ കഴുകുവാൻ പരിശുദ്ധാത്മാവിന് ശക്തിയുണ്ട്. നിരാശയും ദാബല്യവും കുറ്റബോധവും ദൈവത്തിന്റെ ആത്മാവെടുത്തു മാറ്റി.
നിരാശയും തകർച്ചയും കുറ്റബോധവും ദൈവത്തിന്റെ ആത്മാവെടുത്തു മാറ്റി.
കുറ്റബോധവും കരങ്ങൾ ഉയർത്തിയടിച്ച് നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നീ. എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് പാടുകേ. Power, power.
നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ,
ആമേൻ, ആമേൻ. ദൈവത്തിൽ നിറയണമേ, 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 പരിശുദ്ധാത്മാവേ നിറയണമേ.
നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ.
ആത്മാവേ, ആത്മാവേ. Come, come, Holy Spirit, come, come, Holy Spirit, come, come, Holy Spirit, come. വരിക, വരിക പരിശുദ്ധാത്മാവേ.
The Holy Spirit
Come, come, Holy Spirit, come, come, Holy Spirit, come.
come, Holy Spirit come.
നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ. സ്വരമുയർത്തി ആത്മാവേ, റുഹായേ, റുഹായേ, ശക്തിയോടെ, ശക്തിയോടെ വരിക.
നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ.
പരിശുദ്ധാത്മാവേ നിറ ആഗ്രഹത്തോടെ പറഞ്ഞേ,
പരിശുദ്ധാത്മാവേ നിറയണമേ.
പരിശുദ്ധാത്മാവേ നിറയണമേ. ഇരു കരങ്ങളും ഉയർത്തി ഇടിമുഴക്ക ശക്തിയോടെ പെരുവെള്ളത്തിന് ഇരമ്പലോടെ ജീവിക്കുന്ന കർത്താവിന്റെ ജീവനുള്ള സാന്നിധ്യം അനുഭവിച്ച് നമ്മൾ ഒന്നിച്ച് വിളിക്കുന്നു, യേശുവേ, ഈശോയേ, ജീവിക്കുന്ന ദൈവമേ, ജീവനുള്ള റൂഹായേ, വരിക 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 വരിക.
പരിശുദ്ധാത്മാവേ നിറയണമേ.
അഭിഷേകമായി, കൃപയായി, ജീവനായി, ശക്തിയായി പരിശുദ്ധ റൂഹായേ വരണമേ. Hallelujah, hallelujah, hallelujah. പാപക്കെട്ടുകൾ പൊട്ടട്ടെ, ശാപനുഖങ്ങൾ ഒടിയട്ടെ, പൈശാചിക ആധിപത്യങ്ങൾ തകർക്കപ്പെടട്ടെ, നാരകീയ സ്വാധീനങ്ങൾ നിർവീര്യമാകട്ടെ. Lord, release, release Lord. അത്ഭുത ശക്തി, അത്യധികമായ ശക്തി ഓരാത്മാവിലും നിറയട്ടെ. ഗ്ലോറിയ, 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 ഗ്ലോറിയ പരിശുദ്ധാത്മാവേ. Hallelujah, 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 hallelujah. ഭവനങ്ങളിലേക്ക് വരണമേ. ഞങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിലേക്ക്, തകർച്ചകളിലേക്ക്, രോഗപീഠകളിലേക്ക്, ആത്മീയ മരവിപ്പിലേക്ക്, മന്ദതകളിലേക്ക് പരിശുദ്ധാത്മാവെ വരിക. ഞങ്ങളെ ചൂട് പിടിപ്പിക്കുക, തീ പിടിപ്പിക്കുക. ഓ Spirit, fire, fire, glory, glory, glory. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു പരിശുദ്ധാത്മാവേ. ആരാധന, ആരാധന, ആരാധന. ഞങ്ങൾ അനോയിന്റ് ചെയ്യണമേ. Come Holy Spirit, come Holy Spirit, come Holy Spirit. പരിശുദ്ധ അമ്മേ, വചനത്തിൻ്റെ അമ്മേ, ശൗസേ പിതാവേ, സകല വിശുദ്ധരെ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളെ ദൈവത്തിൻ്റെ റൂഹയാൽ ഉണർത്തുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ആലോചന, കർത്താവിൻ്റെ കണ്ണുനീർ നമുക്ക് ഏറ്റെടുക്കുവാൻ കഴിയുമോ? കർത്താവിൻ്റെ കണ്ണുനീർ നമുക്ക് ഏറ്റെടുക്കുവാൻ കഴിയുമോ? സഹോദരങ്ങളെ, നിർണായകമായ ചോദ്യമാണിത്. സ്വർഗത്തിന് ഇന്ന് നമ്മോട് ചോദിക്കുവാനുള്ള പ്രധാന ചോദ്യമാണിത്. കർത്താവിൻ്റെ കണ്ണുനീര് നമ്മുടെ കണ്ണുനീരായി തീരുമോ? കർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ സങ്കടങ്ങൾ നമ്മുടെ ഹൃദയത്തിൻ്റെ സങ്കടങ്ങളാകുമോ? നമ്മുടെ കർത്താവ് അനുഭവിക്കുന്ന മാനസികമായ വേദനകളും നൊമ്പരങ്ങളും നമ്മുടെ വേദനകളായി തീരുമോ? ഇതാണ് ഇന്ന് സ്വർഗത്തിനറിയേണ്ടത്. ഞാൻ നിങ്ങളോട് വളരെ ആത്മാർത്ഥമായി പറയട്ടെ, നമ്മുടേതായ വിഷയങ്ങളിൽ, നമ്മുടേതായ ആവശ്യങ്ങളിൽ മാത്രം വ്യഗ്രത പൂണ്ട് ജീവിക്കേണ്ട സമയമല്ല ഇത്. നവംബർ മാസം ശുദ്ധീകരണ ആത്മാക്കളെക്കുറിച്ച് ചിന്തിക്കാനും മരണാനന്തര ജീവിതത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ധ്യാനിക്കുവാനും നിത്യതയുടെ ദർശനത്തിൽ നമ്മളെല്ലാം നിറയപ്പെടുവാനും നിത്യജീവന്റെ പ്രത്യാശ നമ്മളിലെല്ലാം വർദ്ധിക്കുവാൻ തിരുസഭ നൽകിയിരിക്കുന്ന പ്രത്യേകമായ മാസമാണ് ഈ നവംബർ മാസം. ഇന്ന് നമ്മുടെ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും എന്തിലാണ് സഹോദരങ്ങളെ? പലപ്പോഴും ഈ ലോകത്തിൽ മനസ്സുറപ്പിച്ച് ജീവിക്കുകയാണോ നമ്മൾ? എനിക്ക് സംശയമുണ്ട്, വിശ്വാസയാത്രയിൽ നമ്മൾ എവിടെയൊക്കെയോ ലക്ഷ്യം തെറ്റി പോകുന്നില്ലേ? ഞാനും നിങ്ങൾ വഴിമാറി പോകുന്നില്ലേ? കർത്താവ് ആഗ്രഹിക്കുന്ന വഴിയിലൂടെ തന്നെയാണോ നമ്മൾ ഇന്ന് മുന്നോട്ട് പോകുന്നത്? കർത്താവിൻ്റെ മനസ്സറിഞ്ഞാണോ അവിടുത്തെ ജനമായ നമ്മൾ ഇന്ന് ജീവിക്കുന്നത്? അതോ നമ്മുടെ വിശ്വാസയാത്രയിൽ നമ്മൾ ലക്ഷ്യം തെറ്റി പോകുന്നവരായി മാറുന്നുണ്ടോ? ആത്മാർത്ഥമായി ദൈവവചനത്തിൻ്റെ മുൻപിലിരുന്ന് ഞാനും നിങ്ങളും പരിശോധിക്കേണ്ട സമയമാണിത്. കർത്താവിൻ്റെ കണ്ണുനീര് ഇന്ന് നമുക്ക് വലിയൊരു ഹൃദയവേദനയാണോ? അതോ നമ്മുടെ കർത്താവ് നമുക്കിന്ന് അന്യനായി മാറുന്നുണ്ടോ? പലർക്കൊരു ചിന്ത വരും, സർവശക്തനായ കർത്താവ് കരയേ. അതേ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവ് ഇന്ന് കരയുകയാണ്. അവൻ ഒത്തിരിയേറെ സങ്കടപ്പെടുന്നുണ്ട്. ആ മനസ്സ് നമുക്ക് എത്ര പേർക്ക് കാണാൻ കഴിയുന്നുണ്ട്? ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ടും തിരുവചനങ്ങൾ. അവൻ അടുത്തു വന്ന് പട്ടണം കണ്ടപ്പോൾ അതിനെക്കുറിച്ച് വിലപിച്ചുകൊണ്ട് പറഞ്ഞു, സമാധാനത്തിനുള്ള മാർഗങ്ങൾ ഈ ദിവസത്തിലെങ്കിലും നീ അറിഞ്ഞിരുന്നുവെങ്കിൽ, എന്നാൽ അവ ഇപ്പോൾ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരിക്കുന്നു.
ജെറുസലേം പട്ടണത്തെ നോക്കി കർത്താവ് വിലപിക്കുകയാണ്. നമ്മുടെ കർത്താവ് നിലവിളിക്കുകയാണ്. ആ പട്ടണത്തിന്റെ ദുസ്ഥിതി ഓർത്ത്, ആ പട്ടണത്തിൽ നടമാടുന്ന മ്ലേച്ഛതകളെ ഓർത്ത്, അവിടുത്തെ അവിടെയുള്ളവരുടെ അനുസരണക്കേടുകളും അവിശ്വസ്തതയാർന്ന ജീവിതവും കണ്ട് കർത്താവ് വലിയ നൊമ്പരത്തോടെ കരയുകയാണ്. ജെറുസലേം, ജെറുസലേം, നീ ഇന്നെങ്കിലും എൻ്റെ സന്ദർശനം അറിഞ്ഞിരുന്നുവെങ്കിൽ. എൻ്റെ പ്രിയപ്പെട്ടവരെ, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ജെറുസലേം പട്ടണത്തെ നോക്കി കരഞ്ഞ കർത്താവ് ഇന്ന് നമ്മുടെ കുടുംബങ്ങളെ നോക്കി കരയുകയാണ്. നമ്മുടെ ക്രൈസ്തവ കുടുംബങ്ങളുടെ അവസ്ഥ എന്താ പ്രിയപ്പെട്ടവരെ? ഞാൻ അടുത്തൊരു പ്രധാന ഒരു മാഗസിനിൽ ഞാൻ വായിച്ചതാണ്. അതിൻ്റെ ഒരു പ്രധാന എഡിറ്റർ എഴുതി വെച്ചിരിക്കുക, ക്രൈസ്തവർ എന്തിനാണ് വിവാഹം കഴിക്കുന്നത്? ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. അദ്ദേഹം ഉത്തരം കൊടുത്തിരിക്കുകയാണ്, ഡിവോഴ്സിന് വേണ്ടി, വിവാഹമോചനത്തിന് വേണ്ടി. ഇന്ന് മറ്റേത് സമുദായത്തെക്കാളും മതസ്ഥരെക്കാളും വിവാഹമോചനങ്ങൾ, ഡിവോഴ്സുകൾ നടക്കുന്നത് കർത്താവിൻ്റെ കുടുംബങ്ങൾ, ക്രൈസ്തവ കുടുംബങ്ങളിലാണ്. താൻ രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ തൻ്റെ പ്രിയപ്പെട്ടവരെ പലപ്പോഴും തന്നെ മറന്ന് അവർ ലൗകികരായി ജീവിക്കുമ്പോൾ, തൻ്റെ വചനത്തെ ചവിട്ടിക്കളഞ്ഞ് അവർ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ ഹൃദയം നൊമ്പരപ്പെടുകയില്ല. അതേ നമ്മുടെ കുടുംബങ്ങളെ ഓർത്ത് ഇന്ന് കർത്താവ് കണ്ണുനീരൊഴുക്കുകയാണ്. നമ്മുടെ അനേക യുവജനങ്ങൾ സഭയുടെ സംവിധാനം അകന്നു പോയിരിക്കുന്നു. എത്ര യുവജനങ്ങൾ ലഹരിക്ക് അടിമപ്പെട്ട് കഞ്ചാവിനും വിവിധങ്ങളായ മയക്കുമരുന്നുകൾക്കും എം ഡി എക്ക് അടിമപ്പെട്ട് വിശ്വാസം നഷ്ടപ്പെട്ട് നിരീശ്വരവാദികളായി അവ യുക്തി ചിന്തകളിലും അതുപോലെ തന്നെ ഭൗതികവാദത്തിലും പിടിമുറുക്കി ജീവിക്കുന്ന എത്രയോ ക്രൈസ്തവ യുവജനങ്ങൾ ഇന്ന് നമ്മുടെ സഭയിലും നമ്മുടെ കുടുംബങ്ങളിലില്ലേ? യെസ്, നമ്മുടെ യുവജനങ്ങളെ നോക്കി കർത്താവ് ഇന്ന് കരയുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളിൽ നിഷ്കളങ്കത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. എത്ര കുഞ്ഞുങ്ങളാ ഗെയിമുകളൊക്കെ അടിമപ്പെട്ട് മൊബൈൽ അഡിക്ഷൻ വന്ന്. മറ്റൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ പ്രാർത്ഥനയും വചനവും അതിനൊക്കെ ഒരുപാട് പ്രാധാന്യതയുണ്ടായിരുന്നു. അതുപോലെ തന്നെ രാത്രിയിലുള്ള ജപങ്ങള്, നമസ്കാരങ്ങള്, ഇന്ന് ഇതെല്ലാം അന്യം നിന്ന് പോയി. നമ്മുടെ കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കത എവിടെയൊക്കെയോ ഇന്ന് മങ്ങലേറ്റിട്ടുണ്ട്. സ്ത്രീകളിൽ മിതത്വം കുറയുന്നു. ഇതെല്ലാം സ്വർഗം നൽകുന്ന വെളിപ്പെടുത്തലുകളാണ്. പതിനാറാം നൂറ്റാണ്ടിൽ ഒരു പാവപ്പെട്ട കന്യാസ്ത്രീ, മദർ മരിയാന എന്ന് പറയുന്നൊരു പാവപ്പെട്ട കന്യാസ്ത്രീക്ക് ഈ കാലഘട്ടത്തിൽ സംഭവിക്കാൻ പോകുന്ന വിശ്വാസ തകർച്ചയും സഭയ്ക്കുള്ളിൽ വരുന്ന അപജയങ്ങളും ജീർണതകളും വിശ്വാസ സത്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ പലപ്പോഴും സഭാ നേതൃത്വത്തിനുണ്ടാകുന്ന നിസ്സംഗതകളെല്ലാം പരിശുദ്ധ അമ്മമാതാവിലൂടെ ത്രിയേക ദൈവം നാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവചന രൂപേണ ഈ സത്യങ്ങളെല്ലാം പ്രവചിച്ചിട്ടുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, സ്ത്രീകൾക്ക് മിതത്വം കുറയുന്നു. നോഹയുടെ കാലത്തുണ്ടായതിനേക്കാൾ വലിയ ഒരു പ്രളയം പോലെ വഴിവിട്ട ലൈംഗിക അരാജകത്വങ്ങള്, മ്ലേച്ഛതകള് ഇന്ന് ലോകമാസകലം ഇന്ന് പെരുകിയിരിക്കുകയാണ്. ഒരു കടൽ പോലെ, പ്രളയം പോലെ എവിടെ നോക്കിയാലും എങ്ങോട്ട് തിരിഞ്ഞാലും ഈ മ്ലേച്ഛതയും അരാജകത്വങ്ങളുമാണ്. സ്ത്രീക്ക് സ്ത്രീ വിവാഹം കഴിക്കാം, പുരുഷന് പുരുഷന് വിവാഹം കഴിക്കാം എന്നുള്ള നിയമങ്ങൾ അനേക രാജ്യങ്ങളിൽ പാസ്സായി കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, എല്ലാ ഇടങ്ങളിൽ നിന്നും ക്രൈസ്തവ വിശ്വാസത്തെ ഇല്ലാതാക്കാനും ഈ ലോകത്തിന്റെ സമഗ്ര വിമോചകനായ കർത്താവായ യേശുവിനെ നീക്കം ചെയ്യാനുമുള്ള തത്രപ്പാടിലാണ് ഇന്ന് ഈ തലമുറയും കാലഘട്ടവും. യെസ്, ഈ തലമുറയെ നോക്കി കർത്താവ് കരയുകയാണ്. ഈ കാലഘട്ടത്തെ നോക്കി നമ്മുടെ കർത്താവ് ഒരുപാട് നൊമ്പരപ്പെടുകയാണ്. ദൈവത്തിന്റെ റൂഹായിക്ക് നമ്മോട് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്: കർത്താവിൻ്റെ കണ്ണുനീര് നമുക്ക് ഏറ്റെടുക്കുവാൻ കഴിയുമോ? നമ്മുടെ കർത്താവിൻ്റെ ഹൃദയ ഭാരങ്ങൾ, വേദനകൾ നമ്മുടെ ഹൃദയത്തിന്റെ വേദനകളായി സ്വീകരിക്കാൻ കഴിയുമോ? അവിടെയാണ് പ്രിയപ്പെട്ടവരെ യഥാർത്ഥ വിശ്വാസ ജീവിതം ആരംഭിക്കുന്നത്. അവിടെയാണ് ക്രിസ്തീയ ജീവിതം തുടങ്ങുന്നത്. ഇല്ലെങ്കിൽ പേരുകൊണ്ട് മാത്രം ക്രൈസ്തവരായി നമ്മൾ അധപതിച്ചു പോകും. എന്തേ നമ്മുടെ സമുദായം തളരുന്നത്? എന്തേ നമ്മുടെ സഭ ഇന്ന് ഇന്ന് ഉഴഞ്ഞുകൊണ്ടിരിക്കുന്നത്? കാരണം ക്രിസ്തുവിനറിയാത്ത, നമ്മുടെ വിശ്വാസത്തിന്റെ സമ്പന്നത തിരിച്ചറിയാത്ത വിശ്വാസികളായി ഞാനും നിങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് പ്രവചനാത്മാവിൽ സഭയോട് വിളിച്ചു പറഞ്ഞു. തിമോത്തിയോസിന് രണ്ടാമത്തെ ലേഖനം മൂന്നാം അധ്യായം നാലാമത്തെ തിരുവചനമാണ്. ദൈവത്തെ സ്നേഹിക്കുന്നതിന് പകരം സുഖഭോഗങ്ങളിൽ ആസക്തിയുള്ള മനുഷ്യരുണ്ടാകും അവസാന നാളുകളിൽ, അവസാന നാളുകളിൽ. എൻ്റെ സഹോദരങ്ങളെ, കർത്താവിൻ്റെ വചനത്തിന് എന്താ നമ്മോട് പറയുവാനുള്ളത്? നമ്മളൊരു ഫൈനൽ അവറിലേക്ക്, അവസാന മണിക്കൂറുകളിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ യുഗാന്ത്യ സഭയിലാണ്. നമ്മൾ ഈ ലോകത്തിൻ്റെ ഇമ്പങ്ങളും നിറങ്ങളും സുഖലോലുപതകളും ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ നിത്യത നഷ്ടപ്പെടുത്തി ജീവിക്കേണ്ട സമയമല്ല ഇത്. എൻ്റെ സഹോദരങ്ങളെ, ഈ സമയം തിരിച്ചറിയ, സമയം മനസ്സിലാക്ക്.
ദൈവത്തിൻ്റെ വചനം ഉറപ്പോടെ നമ്മോട് പ്രഖ്യാപിക്കുകയാണ്. കർത്താവിൻ്റെ കണ്ണുനീര് നമ്മുടെ കണ്ണുനീരായിട്ട് മാറണം. വെളിപാട് പുസ്തകം പതിനാലിൻ്റെ ഏഴിൽ പറയുന്നുണ്ട്, യോഹന്നാൻ ശ്ലീഹ ദർശനം കാണുകയാണ്, മധ്യാകാശത്തോട് പറക്കുന്നൊരു ദൂതൻ. ആ ദൂതൻ വിളിച്ചു പറയുകയാണ്, ദൈവത്തെ ഭയപ്പെടുക. മൂന്ന് കാര്യങ്ങളാണ് ആ ദൂതൻ വിളിച്ചു പറയുന്നത്. ദൈവത്തെ ഭയപ്പെടുക. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ദൈവഭയത്തോടെ ജീവിക്കേണ്ട സമയമാണിത്. കാലുവെന്ത നായെ പോലെ ഈ ലോകത്തിൻ്റെ സുഖലോലുപത ആസ്വദിക്കാൻ വേണ്ടി ജീവിതം മുന്നോട്ട് പോകാൻ വിളിക്കപ്പെട്ടവരല്ല കർത്താവിൻ്റെ ജനമായ ഞാനും നിങ്ങളും. ഈ ലോകത്തിൽ നിന്നൊരു വേർപാട് നമ്മൾ സ്വീകരിക്കണം. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോഴും ലോകത്തിനേതല്ലാത്തതുപോലെ ജീവിക്കുക. അതാണ് വിശ്വാസ ജീവിതം, ക്രിസ്തീയ ജീവിതം. നമ്മുടെ കർത്താവ് പറഞ്ഞില്ലേ, ഞാൻ ലോകത്തിനേതല്ലാത്തതുപോലെ പിതാവേ അപ്പാ അവരും ലോകത്തിൻ്റെതല്ല. അപ്പൊ നമ്മെക്കുറിച്ചുള്ള കർത്താവിൻ്റെ മനസ്സാണിത്. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും ലോകത്തിൽ അള്ളിപ്പിടിച്ച് ലോകത്തിൻ്റെ സുഖലോലുപതകൾ തൂങ്ങിക്കിടന്ന് ലോകത്തിൻ്റെ ഇമ്പങ്ങളും ഈ ലോകത്തിൻ്റെ ആസക്തികളും അനുഭവിച്ച് മനസ്സ് മരവിപ്പിച്ച് എല്ലാവിധത്തിലുള്ള സുഖഭോഗങ്ങളിലും ഏർപ്പെട്ട് അടിച്ച് പൊളിച്ച് ജീവിക്കാനുള്ളതാണോ നമ്മുടെ ഈ ലോക ജീവിതം? ഒരിക്കലുമല്ല. കർത്താവിൻ്റെ വചനം ഉറപ്പോടെ പ്രഖ്യാപിക്കുകയാണ്, ഈ ലോകത്തിൽ നിത്യജീവൻ മുറുകെ പിടിച്ച് ജീവിക്കണം. നമ്മുടെ ആത്മരക്ഷയെ തടസ്സപ്പെടുത്തുന്ന സകലതിനോടും നോ നോ പറയാനുള്ള ചങ്കൂറ്റവും തൻ്റെ ഇടവും ഈ കാലഘട്ടത്തിലെ ക്രൈസ്തവർക്കുണ്ടാകണം. ഹല്ലേലൂയ. ഇല്ലെങ്കിൽ നമ്മൾ നശിച്ചു പോകും, നമ്മുടെ കുടുംബങ്ങൾ തകരും, നമ്മുടെ യുവജനങ്ങൾ വഴിവിട്ടു പോകും. വർഷങ്ങൾ കഴിയുമ്പോൾ കേരളത്തിൽ സഭ പോലും ഉണ്ടാകുമെന്ന് നമ്മൾ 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 സംശയിക്കണ സഹോദരങ്ങളെ, ഇവിടുത്തെ അവസ്ഥ എന്താകുമെന്ന് കർത്താവ് വേദനിക്കുകയാണ്. യോഹന്നാൻ ശ്ലീഹ കണ്ടു, ദൂതൻ വിളിച്ചു പറയ, ദൈവത്തെ ഭയപ്പെടുക. ദൈവഭയത്തോടെ. ദൈവത്തെ ഭയപ്പെടുക പറയുമ്പോൾ എന്താ പ്രിയപ്പെട്ടവരെ, പാമ്പിനെ കാണുമ്പോൾ വരുന്നൊരു പേടിയാണോ ദൈവത്തോട്? അതല്ല ഇവിടെ, അതല്ല ദൈവഭയം എന്ന് പറയുന്നത്. വലിയ ഇടിവെട്ടി ഇടിമിന്നൽ കാണുമ്പോൾ നമുക്കൊരു പേടി വരും, ആ പേടിയാണോ ദൈവഭയം? അല്ല. ഇവിടെ ദൈവഭയം എന്ന് പറയുന്നത് നമ്മുടെ കർത്താവിനോടുള്ള ഭയഭക്തി, ആദരവാണ്. ആ റെവറൻസ്, കർത്താവിനോടുള്ള ഭയഭക്തി, ആദരവ്, സ്നേഹം, ഇതെല്ലാം നമ്മൾ എക്സ്പ്രസ് ചെയ്യണം. അങ്ങനെ ജീവിക്കേണ്ട ഈ നാളുകളിൽ എൻ്റെ സഹോദരി സഹോദരങ്ങൾ, നമ്മൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? നമ്മളിങ്ങനെ പോയാൽ സ്വർഗത്തിൻ്റെ പടി പോലും നമുക്ക് കാണാൻ പറ്റൂ? നമ്മൾ നമ്മളോട് ചോദിക്കുക. ഈ വചനം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുമ്പോൾ ഞാൻ എന്നോട് ചോദിക്കുകയാണ്, സന്തോഷേ, ഇത് ഇങ്ങനെ പോയാൽ സ്വർഗത്തിന് പടി കാണാൻ പറ്റൂ? നമ്മൾ ഓരോരുത്തരും ചോദിക്കേ.
നമ്മളെങ്ങോട്ടായി പോയിക്കൊണ്ടിരിക്കുന്നത്? നമ്മൾ എന്താണ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ദൈവത്തെ ഭയപ്പെട്ട് അവിടുത്തെ അധികമായി സ്നേഹിച്ച് ജീവിക്കേണ്ട സമയം. രണ്ടാമത് പറയാണ്, നിങ്ങൾ ദൈവത്തിന് മഹത്വം നൽകുവിൻ. ആത്മീയ അഹങ്കാരം വെടിഞ്ഞ്, ഔന്നിത്യം വെടിഞ്ഞ്, താഴ്മയോടെ എളിമയോടെ കൃപയിൽ ജീവിക്കേണ്ട സമയമാണിത്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നില്ലേ സഭയോട്, കൊരിന്ത് സഭയ്ക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം അവിടെ പതിനൊന്നിന്റെ മുപ്പതിൽ പറയുന്നു, നിങ്ങൾ തിന്നാലും കുടിച്ചാലും നിങ്ങൾ എന്തു ചെയ്താലും അതെല്ലാം ദൈവമഹത്വത്തിനായി ചെയ്യുവിൻ. ദൈവമഹത്വത്തിനായി. നമ്മുടെ ജീവിതം അത് കർത്താവിനെ മഹത്വപ്പെടുത്താനുള്ളതാണ്. നമ്മുടെ കുടുംബങ്ങൾ ദൈവമഹത്വത്തിന് അടയാളങ്ങളാകണം. എൻ്റെ പ്രിയപ്പെട്ടവർ, ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കേണ്ട സമയം. മൂന്നാമത് ദൂതൻ വിളിച്ചു പറയാണ്, ആകാശവും ഭൂമിയും നീരുറവുകളെയും സൃഷ്ടിച്ചവനായ ദൈവത്തെ ആരാധിക്കുവിൻ. ദൈവാരാധനയുടെ നാളുകളാണിത്. പരിശുദ്ധ കുർബാനയോടുള്ള അടങ്ങാത്ത സ്നേഹം നമ്മിൽ വർദ്ധിക്കണം. ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ മുട്ടുമടക്കണം. രാത്രി കാലങ്ങളിലൊക്കെ സമയമുള്ളവരെ ദിവ്യകാരുണ്യ പ്രാർത്ഥിക്കണം. ഇരുപത്തിനാല് മണിക്കൂറുമുള്ള ആരാധന ആലയങ്ങൾ സഭയിൽ അവിടെ ഇവിടെയും ഉയരണം. ഇടവകകൾ തോറും ദിവ്യകാരുണ്യ ആരാധനകൾ നടത്തപ്പെടണം. ബഹുമാനപ്പെട്ട വന്യ വൈദികർ അതിൽ വളരെ ശ്രദ്ധയും ജാഗ്രതയുമുള്ളവരാകണം. ദൈവജനത്തിൻ്റെ ആത്മീയ കാര്യങ്ങളിൽ ആത്മരക്ഷയോടുള്ള ബന്ധത്തിൽ നമ്മുടെ ഇടവകകൾ നവീകരിക്കപ്പെടാൻ, നമ്മുടെ കുടുംബങ്ങൾ തകർന്നു പോകാതിരിക്കാൻ, നമ്മുടെ യുവജനങ്ങൾ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, സഭ തളരാതിരിക്കാൻ, സഭയ്ക്ക് നേരെയുള്ള പ്രതിസന്ധികൾ അതിജീവിച്ചുകൊണ്ട് കർത്താവിൻ്റെ സഭ പരിശുദ്ധാത്മാവിൽ മുന്നോട്ട് പോകുവാൻ സഭയിലാകമാനം പരിശുദ്ധ കുർബാനയുടെ ആരാധനകൾ വർദ്ധിപ്പിക്കണം. ഓരോ രൂപതകൾ തോറും പതിമൂന്ന് മണിക്കൂർ നാൽപ്പത് മണിക്കൂർ ആരാധനകൾ സംഘടിപ്പിക്കണം. അഭിനന്ദ പിതാക്കന്മാർ അതിനായി മുന്നോട്ട് വരണം. സർക്കുലർ ഇറക്കണം. വൈദികരെ വിളിക്കണം. സമർപ്പിത സന്യസ്തരെ വിളിക്കണം. കുടുംബങ്ങളെ വിളിക്കണം. അൽമായ നേതൃത്വങ്ങൾ ഉണരണം. ഭക്തസംഘടനകളെല്ലാം ഭക്തസംഘടനകളെല്ലാം അതെല്ലാം ഉണരേണ്ട സമയമാണിത്. എന്തിനു വേണ്ടി? ദൈവാരാധനയ്ക്ക് വേണ്ടി. പരിശുദ്ധ കുർബാന ഉയർത്തപ്പെടണം. രാജാതി രാജാവായി നമ്മുടെ കർത്താവ് ദേശങ്ങളിലൂടെ യാത്ര ചെയ്യണം. എൻ്റെ സഹോദരങ്ങളെ, അത്ഭുതങ്ങൾ ഇവിടെ സംഭവിക്കും, മാറ്റങ്ങൾ ഉണ്ടാകും, ഡെലിവറൻസുകൾ ഉണ്ടാകും, ദുർഗമങ്ങളായ കോട്ടകൾ തകർന്നു വീഴും, സഭ ശക്തി പ്രാപിക്കും, കുടുംബങ്ങൾ നവീകരിക്കപ്പെടും, നമ്മുടെ യുവജനങ്ങൾ വിശ്വാസത്തിന്റെ തീപ്പന്തങ്ങളെ കത്തിജ്വലിക്കും. എപ്പോഴാ? ഈ ദൈവാരാധനകൾ സഭയിൽ പ്രബലപ്പെടുമ്പോൾ. ഇന്ന് അതിനാർക്കാ നേരം അല്ലേ? നമ്മൾ എങ്ങോട്ടായി ഓടുന്നത്?
ഈ സത്യങ്ങൾ മറന്ന് നമ്മൾ മുന്നോട്ട് പോയാൽ, ഞാൻ ആത്മാവിൽ പറയട്ടെ, നമുക്കധികം ദൂരം മുന്നോട്ട് പോകാൻ സാധിക്കില്ല സഹോദരങ്ങൾ. ഈ വിധം മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. കർത്താവിൻ്റെ കണ്ണുനീര് നമ്മുടെ കണ്ണുനീരാകണം. ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പഠിപ്പിക്കുകയാണ്. ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ കൃപയോടെ ജീവിക്കുക, ആത്മരക്ഷയോ ഉറപ്പുവരുത്തി ജീവിക്കുക. ഹൃദയഭാരത്തോടെ നമ്മൾ നമ്മൾ മുന്നോട്ട് പോകണം. കർത്താവിൻ്റെ മനസ്സറിഞ്ഞ് ജീവിക്കണം. ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ടല്ലോ. എന്താ വചനം പഠിപ്പിക്കുന്നത്? കർത്താവിൻ്റെ വചനം വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. യെശയ്യാ പ്രവചനം ഒന്നാം അധ്യായം രണ്ടും മൂന്നും വചനങ്ങൾ. കർത്താവിൻ്റെ വേദനയാണ്. ആകാശമേ കേൾക്കുക, ഭൂമിയെ ചെവി തരിക. ഞാൻ മക്കളെ പോറ്റി വളർത്തി, എന്നാൽ അവർ എന്നോട് മത്സരിക്കുന്നു, അവർ എന്നോട് കലഹിക്കുന്നു, അവർ എന്നെ വേദനിപ്പിക്കുന്നു, അവർ എന്നെ സങ്കടപ്പെടുത്തുന്നു. ഇതാരെക്കുറിച്ച് കർത്താവ് പറയുന്നത്? വിജാതീയരെ കുറിച്ചല്ല. കർത്താവിൻ്റെ സ്വന്തം ജനം ചെയ്യുന്ന അവഹേളനയാണിത് കർത്താവിനോട്. അവർ എന്നോട് കലഹിക്കുകയാണ്, എൻ്റെ ജനം എന്നോട് മത്സരിക്കുകയാണ്, അവർ എന്നെ വേദനിപ്പിക്കുകയാണ്. കാളയ്ക്ക് അതിൻ്റെ യജമാനനെ അറിയാം, കഴുതയ്ക്ക് അതിൻ്റെ ഉടമസ്ഥനെ അറിയാം. എന്നാൽ എൻ്റെ ജനം മനസ്സിലാക്കുന്നില്ല, എൻ്റെ കാരുണ്യം അവർ മനസ്സിലാക്കുന്നില്ല, എൻ്റെ ഹൃദയത്തിൻ്റെ വേദന അവർ തിരിച്ചറിയുന്നില്ല, എൻ്റെ കണ്ണുനീർ എൻ്റെ ജനം കാണുന്നില്ല. എൻ്റെ കുടുംബങ്ങളെക്കുറിച്ചുള്ള എൻ്റെ മനസ്സിൻ്റെ നൊമ്പരങ്ങൾ എൻ്റെ ജനം ഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് കർത്താവ് വിലപിക്കുന്നത്, ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവർ എന്നോട് മത്സരിക്കുന്നു, അവർ എന്നോട് മത്സരിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, കർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ നൊമ്പരം മനസ്സിലാക്കി കുടുംബങ്ങൾ ഉണരട്ടെ, ദേശങ്ങൾ ഉണരട്ടെ, ഇടവകൾ ഉണരട്ടെ, നമ്മുടെ മിനിസ്ട്രികൾ ഉണരട്ടെ, ധ്യാനകേന്ദ്രങ്ങൾ ഉണരട്ടെ, ബഹുമാനപ്പെട്ട വന്യ വൈദികർ ഉണരട്ടെ, സമർപ്പിതരും സന്യസ്തരും ഉണരട്ടെ, അൽമായ നേതൃത്വങ്ങൾ ഉണരട്ടെ. സഭയിലാകമാന ഒരു കൃപയുടെ വസന്തത്തിന് വേണ്ടി സഭാമക്കളായി നമ്മൾ കർത്താവിൻ്റെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുവാൻ, ആരാധിക്കുവാൻ, ദൈവഭയത്തോടെ ജീവിക്കുവാൻ, എപ്പോഴും എവിടെയും ദൈവത്തെ മഹത്വപ്പെടുത്തി മുന്നേറുവാൻ നമുക്ക് കഴിയട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവിൻ്റെ കണ്ണുനീർ നമ്മുടെ കണ്ണുനീരായി നമ്മുടെ ചങ്കിലേക്ക് ഏറ്റെടുക്കാം. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിന്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം.